അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ.
غبت سال
മഹാനായ ഷേഖ് റുസ്ബിയാൻ റഹിമുല്ലാഹ്
يا سبحان
അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയ ആരിഫായിരുന്നു.
في كل
ഒരിക്കൽ മഹാൻ ഇശാ നിസ്കാരത്തിനായി
كل حول أنت يا حبيبي أنت يا
പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ രണ്ട് ആളുകൾ, കാമുകനും കാമുകിയും, മഞ്ഞിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നത് കണ്ടു.
കൊയ്യും നേരം റബ്ബേ
സുബഹി നിസ്കാരത്തിന് പോകുമ്പോൾ അവരതേ നിൽപ്പിൽ തന്നെ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു.
കൽബും കൊണ്ട്
അവരുടെ ശരീരം പകുതി മഞ്ഞ് മൂടിയത് പോലും അവർ അറിഞ്ഞിരുന്നില്ല. ഇത് കണ്ട് മഹാൻ ബോധം കെട്ട് വീണു. ബോധം തിരിച്ചു വന്നപ്പോൾ മഹാൻ ഇങ്ങനെ പറഞ്ഞു, ഈ രണ്ടു പേർക്ക് അവരുടെ പ്രേമം കൊണ്ട് പാതിരാത്രി എന്താണെന്ന് പുലർച്ചെ എന്താണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് കഠിനമായ തണുപ്പും അനുഭവപ്പെടുന്നില്ല. പക്ഷെ ഞാൻ സൃഷ്ടാവായ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു, എനിക്കിങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് മഹാൻ കരയാൻ തുടങ്ങി. അല്ലാഹ് അല്ലാഹ്,
مولاي
നമ്മുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും.
നേരം
അള്ളാഹുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നതല്ലാതെ ആ സ്നേഹത്തിൻ്റെ ഭാഗമായി
കൽബും
അവന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്?
കൊണ്ടാനീരാവിൽ
വസ്കുർ ഇസ്മ റബ്ബിക വതബത്തിൽ ഇലൈഹി തബ്തീല
يا മന്നാൻ
എന്ന് ഖുർആൻ വാക്കുണ്ട്.
غبت يا റഹ്മാൻ
തബത്തിൽ എന്ന് പറയുന്നത് ആത്മീയ യാത്രയിലെ ഒരു മഖാമാണെന്ന് ചില മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്.
സുബ്ഹാൻ അസ്ഹറു
ആ ഒരു മഖാമിൽ നിൽക്കുമ്പോൾ സ്വർഗം അതിൻ്റെ എല്ലാ സൗന്ദര്യവും ഒഴിവാക്കി അവൻ്റെ മുന്നിൽ വന്നാൽ ആ സൗന്ദര്യം അവൻ്റെ മനസ്സിലെ സൗന്ദര്യ സങ്കല്പത്തെ കീഴ്പ്പെടുത്താനാവില്ല. നരകം അതിൻ്റെ എല്ലാ ഭയാനതയിലും തീവ്രതയിലും പ്രത്യക്ഷപ്പെട്ടാലും അവൻ്റെ ഉള്ളിലെ പ്രേമത്തിൻ്റെ തീയുടെ തീവ്രത കാരണം നരകം പോലും വിറച്ചു പോകും. കശ്ഫുൽ അസ്റാറിലെ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രേമഭാജനമായ ഒരു മക്കാമാണ് തബത്തിൽ.
ربي يا منا
അള്ളാഹുവിനെ ഓർക്കുമ്പോൾ ആ കഠിനമായ പ്രേമം നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ നമുക്ക് ഏതർത്ഥത്തിലാണ് അള്ളാഹുവിനെ മനസ്സിലായി എന്ന് പറയാനാവുക?
സുബ്ഹാൻ
ഏതർത്ഥത്തിലാണ് ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നതെന്ന് പറയുക?
ليل
അള്ളാഹു അള്ളാഹുവിനെ ഇത്തരം ഇങ്ങനെ ഈ ഒരു അർത്ഥത്തിൽ സ്നേഹിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ അള്ളാഹിൻ്റെ ഔലിയാക്കൾ.
കണ്ണീർ
അള്ളാഹിൻ്റെ ഔലിയാക്കളുടെ സ്നേഹം അങ്ങനെയാണ്.
റബ്ബേ എന്നൊരു തേങ്ങൽ
ഫത്ഹ് അതേപോലെ ആത്മ തുറസ് എന്ന് പറയുന്ന ഒരു സംഭവം ഒരാളിൽ നഷ്ടപ്പെടുമ്പോൾ അവൻ ഈ സ്നേഹം തിരിച്ച് അറിയാൻ സാധിക്കുകയില്ല. ഒരുപാട് സ്നേഹം ഉണ്ട് എന്ന് വാദിക്കുന്നവർക്ക് ചിലപ്പോൾ ഈ ഒരു ഫത്ഹ് ഉണ്ടാവണമെന്നില്ല. അള്ളാഹുവിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കാനും നമുക്ക് സാധിക്കണമെന്നില്ല.
في كل ليل
അള്ളാഹുവിന് രണ്ട് സ്വർഗങ്ങൾ ഉണ്ടെന്നാണ്. ഒരു സ്വർഗം സുഖങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും സ്വർഗമാണ്. മറ്റൊരു സ്വർഗം അള്ളാഹുവിൻ്റെ കാഴ്ചയുടെ സ്വർഗമാണ്. അവിടെ അള്ളാഹുവിൻ്റെ മുറാഖബ മാത്രം, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുകയും അള്ളാഹുവിൻ്റെ മാരിഫത്തിന് വേണ്ടി പരിശ്രമിക്കുകയും അവനു വേണ്ടി ഒരുമിച്ച് കൂടുകയും ചെയ്തവർക്ക് തീർച്ചയായും ഏറ്റവും ഉന്നതമായ അള്ളാഹുവിൻ്റെ ലിഖായിനെ കാണുന്ന ഈ ഒരു സ്വർഗമാണ്. ആ സ്വർഗത്തിലെ സ്ഥാനത്തിൻ്റെ തോതി എന്ന് പറയുന്നത് ഈ ലോകത്ത് ലഭിച്ച സമയങ്ങൾ എത്ര അള്ളാഹുവിൻ്റെ മാരിഫത്തിൽ ലയിച്ച് ജീവിച്ചു എന്നതിൻ്റെ തോതനുസരിച്ചാണ് അവനത് കിട്ടുക. ആ ഒരു സ്വർഗമാണ് ഏറ്റവും ഉന്നതിയായ സ്വർഗം, അള്ളാഹുവിനെ അറിയുന്ന, അള്ളാഹുവിനെ കാണാൻ പറ്റുന്ന സ്വർഗം. അതിന് നമ്മൾ അങ്ങേയറ്റം അള്ളാഹുവിനെ സ്നേഹിക്കണം. അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിലൂടെ അവനെ അറിയണം. അവനെ അറിയുന്നതിലൂടെ മാത്രമാണ് നമുക്ക് റബ്ബിൻ്റെ സ്നേഹം എന്താണെന്ന് ഉൾക്കാഴ്ചയിലൂടെ ഫത്ത് അല്ലെങ്കിൽ ആത്മ തുറസിലൂടെ നമുക്ക് കാണാനും അറിയാനും അനുഭവിക്കാനും സാധിക്കുള്ളൂ. അള്ളാഹു നമ്മളെല്ലാവരും അത്തരം സ്നേഹത്തിൽ ഒരുമിപ്പിച്ച് കൂട്ടട്ടെ. ആമീൻ.